അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, സമരാഗ്നി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ പ്രത്യേകമായി പറയേണ്ടുന്ന കാര്യമില്ല. ഒരു ദിവസം ജീവിതം തുടങ്ങി വൈകുന്നേരം രാത്രി കിടക്കാൻ ഉറങ്ങാൻ പോകുന്നത് വരെ ഒരു സാധാരണ മലയാളി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരന്തങ്ങൾക്കും ഉത്തരവാദികളായ രണ്ട് സർക്കാർ കേന്ദ്രത്തിലും കേരളത്തിലും അധികാരത്തിലിരിക്കുമ്പോൾ ആ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഒരു ചെറു തിരിനാളം, ഒരു ചെറിയ തീനാളമാണ് കാസർഗോഡ് ജില്ലയിൽ നിന്ന് പ്രിയങ്കരനായ നമ്മുടെ നേതാവ് ശ്രീ KC Venugopal ഉദ്ഘാടനം ചെയ്ത് കൊടുത്തയച്ചത് എങ്കിൽ അത് ഇന്ന് ആലപ്പുഴ ജില്ലയിലേക്ക് എത്തുമ്പോൾ ആ തിരുനാളം ഒരു കാട്ടുതീയായി ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെയും ഈ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി സർക്കാരിനെയും ചുട്ടു ചാമ്പലാക്കുവാൻ പര്യാപ്തമായ ജനകീയ രോക്ഷമായി, ജനകീയ പ്രതിഷേധമായി രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ്. ഒരുപാട് രാഷ്ട്രീയ സാഹചര്യങ്ങളെ പറ്റിയൊന്നും ഞാൻ സംസാരിച്ചു പോകാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. സംസ്ഥാന രാഷ്ട്രീയത്തെ പറ്റി പറയുമ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച അടുപ്പിച്ച് 3 ദിവസം വന്ന പ്രധാനപ്പെട്ട വാർത്തകൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ഈ സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തെ ദിവസം കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും വന്ന പ്രധാനപ്പെട്ട വാർത്ത നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. SFIO. SFI അല്ല, ഇത് മറ്റേ ഷോയൊക്കെ കാണിച്ചു നടക്കുന്ന ആ സംഘടനയല്ല, SFIO. എന്താണ്? Serious fraud investigation office. ഈ രാജ്യത്തെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുവാനും കണ്ടെത്തുവാനും വേണ്ടി ഈ രാജ്യത്ത് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള അന്വേഷണ സംവിധാനമാണ് SFIO. ആ SFIOയുടെ ഒരു വളരെ വിചിത്രമായ ഉത്തരവ് കേരളത്തിലെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ഞെട്ടലോടുകൂടി കണ്ട ഒരു ഓർഡർ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ചു. എന്താ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ ഉത്തരവാദിയായിട്ടുള്ള അല്ലെങ്കിൽ മകൾ കുറ്റാരോപിതയായി നിൽക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ളൊരു സാമ്പത്തിക ക്രമക്കേടിന്റെ വിശദാംശങ്ങൾ SFIOക്കാർ പുറത്തുവിട്ടു. അപ്പൊ പിണറായി വിജയൻ എന്താ പറഞ്ഞത്? പുള്ളിയുടെ പതിവ് ഏർപ്പാടാ. എന്തേലും ഒന്നും പറഞ്ഞ് രണ്ടാമത്തേന് പിന്നെ പഴഞ്ചൊല്ലുകളുടെ ബഹളമാണല്ലോ അല്ലേ? ആദ്യം പറഞ്ഞു എൻ്റെ മടിയില് കനവില്ല, മടിയിൽ കനവില്ലെന്ന് പറഞ്ഞു. മടിയിൽ കനവില്ലെന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങാതിക്കൊന്ന് എഴുന്നേക്കാൻ പോലും വയ്യ. അമ്മാതിരി വെയിറ്റാ മടിയിലിരിക്കുന്ന. അഴിമതിയുടെ വലിയ ഭാരം, വലിയ ബാധ്യത മടിയിലിരിക്കുമ്പോൾ ഈ ചങ്ങാതിക്ക് കാലനക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴും ചങ്ങാതി പറയുകയാണ് മടിയിൽ കനവില്ല. പിന്നെ പറയുന്നത് എന്താ? ഈ കൈകൾ എന്താണ്? ഈ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞാൽ ശുദ്ധമാണ്. കൈ അങ്ങോട്ട് പൊക്കുമ്പോഴത്തേക്കിന് അഴിമതി കൊണ്ട് നാറുകയാ, ആളുകൾ മൂക്ക് പൊത്തുക. അപ്പോഴീ ചങ്ങാതി പറയുന്നത് എന്താ? എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്ന സാഹചര്യം. അപ്പൊ ഇങ്ങനെ നാട്ടിൽ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കർണാടകയിൽ ആരോരും അറിയാതെ മുഖ്യമന്ത്രിയുടെ മകൾ പോയിട്ട് കോടതിയിൽ പറഞ്ഞു SFIOയുടെ Anweshanam നിർത്തിവെക്കണം പറഞ്ഞു. കോടതി പറഞ്ഞു നടക്കത്തില്ല. അപ്പൊ നോക്കുമ്പോൾ എല്ലാ മാധ്യമങ്ങളിലെയും പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇരിപ്പുണ്ട്, ഏഷ്യാനെറ്റ് ഇരിപ്പുണ്ട്, മനോരമ ഇരിപ്പുണ്ട്, മാതൃഭൂമി ഇരിപ്പുണ്ട്, റിപ്പോർട്ടർ ഇരിപ്പുണ്ട്, 24 റിപ്പോർട്ട് ഒന്നും വേണ്ട, എല്ലാവരും ഇരിപ്പുണ്ട്.
അപ്പൊ ഈ ചാനലുകളിലെല്ലാം ഞാൻ നോക്കുമ്പോൾ, ഒരു ദിവസം ഉച്ചയ്ക്ക് നോക്കുമ്പോൾ വലിയ വാർത്ത, വീണയ്ക്ക് രക്ഷയില്ല, വീണയ്ക്ക് രക്ഷയില്ല, വീണയ്ക്ക് രക്ഷയില്ല. എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലെയും പ്രധാനപ്പെട്ട സ്ക്രോൾ ന്യൂസ് പോവുകയാണ്, വീണയ്ക്ക് രക്ഷയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് വെറുതെ കൈരളി ഒന്ന് വെച്ച് നോക്കി, ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നത് നോക്കാം. കൈരളിയുടെ റിപ്പോർട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ നോക്കുമ്പോൾ കൈരളിക്കകത്ത് സ്ക്രോൾ ന്യൂസ് പോവുകയാണ്, കാട്ടാനയുടെ കുട്ടിയാന കാട്ടിൽ കയറി രക്ഷപ്പെട്ടു. ബാക്കി എല്ലാ ചാനലുകളിലും വാർത്ത എന്താ? വീണയ്ക്ക് രക്ഷയില്ല. കൈരളിയിലെ മാത്രം വാർത്ത, കാട്ടാനയുടെ കുട്ടിയാന കാട്ടിൽ കയറി രക്ഷപ്പെട്ടു. എന്താ സംഭവം? വയനാട്ടിൽ ഒരു കുട്ടിയാന കാട്ടിൽ പോയി രക്ഷപ്പെട്ടതിനെ പറ്റിയാ കൈരളി വാർത്ത കൊടുക്കുന്നത്. പ്രിയപ്പെട്ട കൈരളിക്കാരാ, കാട്ടാനയുടെ ഏത് കുട്ടിയാന ഏത് കാട്ടിൽ പോയി രക്ഷപ്പെട്ടാലും വിജയന്റെ കുട്ടി രക്ഷപ്പെടാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ സമരാഗ്നിയുമായിട്ട് പോകുന്നത്. അതിന്റെ തൊട്ട് തലേ ദിവസത്തെ വാർത്ത എന്താ? ഏറെ ബഹുമാനായ ആലപ്പുഴ ജില്ലയുടെ മുൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ, രാഷ്ട്രീയകാര്യ സമിതി അംഗം, യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം ലിജു ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിങ്ങളെല്ലാവർക്കും വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ സാന്ദർഭികമായി സ്വാഗതം ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അതിന് തൊട്ട് തലേ ദിവസത്തെ വാർത്ത എന്തായിരുന്നു? സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങളുടെ സബ്സിഡി ഐറ്റങ്ങളുടെ വില കൂട്ടി. അപ്പൊ ഇനിയിപ്പോ ഉള്ളൊരു പ്രത്യേകത, നമ്മൾ ഈ ആലപ്പുഴയിൽ പോയിട്ട് ഏതെങ്കിലും ചായക്കട, ചെറിയ ചായക്കട കയറിയിട്ട് 10 രൂപ മുടക്കിയിട്ട് ഉഴുന്നുവട ചോദിച്ചാൽ കടക്കാർ ഉഴുന്നു വട തരത്തില്ല. പകരം എന്ത് തരും? ഉഴുന്നു വള തരും. വട തരാൻ കഴിയില്ല. കാരണം എന്താ? ഉഴുന്നിന്റെ വില കൂട്ടി. ഉഴുന്നിന്റെ വില ഏതാണ്ട് 10 മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുക. അപ്പൊ ഇനി കടക്കാരൻ എന്താ ചെയ്യാൻ പറ്റുക? വില കൂട്ടാൻ പറ്റൂ? പറ്റത്തില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന എന്താ? തുളയുടെ വലിപ്പം വലുതാക്കാം. അപ്പൊ ഉഴുന്നുവട എന്തായി മാറും? ഉഴുന്നു വളയായി മാറും. അപ്പൊ ഉഴുന്നിന് വില കൂട്ടി, കടലയ്ക്ക് വില കൂട്ടി, അരിക്ക് വില കൂട്ടി, ചെറുപയറിന് വില കൂട്ടി. അങ്ങനെ സബ്സിഡി ഐറ്റമുള്ള 13 സാധനങ്ങളുടെയും വില വർദ്ധിപ്പിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ ഈ വിലക്കയറ്റം ഉണ്ടാകുന്ന ദിവസം മലപ്പുറത്ത് പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. മലപ്പുറത്ത് ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരാൻ നേരം ഞാൻ പറഞ്ഞു, വിലക്കയറ്റമാണ്. ഈ വിലക്കയറ്റം കാരണം നമ്മുടെ നാട്ടിലെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയാത്ത ദുസ്സഹമായ മണ്ണായി കേരളം മാറിയിരിക്കുന്നു എന്ന് ഞാൻ പ്രസംഗിച്ചു. പ്രസംഗിച്ചിട്ട് താഴോട്ടിറങ്ങി വരാൻ നേരം ഇതുപോലെ ചേട്ടൻ നിൽക്കുക, കോൺഗ്രസ്സുകാരനായ ചേട്ടൻ. പുള്ളി എന്നോട് പറഞ്ഞു, ഈ വിലക്കയറ്റം നമ്മളെ ബാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ചെറിയ നീരസം തോന്നി. ഞാൻ പറഞ്ഞു, നിങ്ങൾ വലിയ പണക്കാരനായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങളെ ബാധിക്കാത്തത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അതുകൊണ്ടല്ല, സാധനങ്ങളുടെ വിലക്കയറ്റം ബാധിക്കണമെങ്കിൽ ആദ്യം സപ്ലൈകോയിൽ സാധനം വേണ്ടേ? സപ്ലൈകോയിൽ ഒരു സാധനവും ഇല്ല. ഒരു സാധനവും ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഈ നാട്ടിൽ എന്ത് വിലക്കയറ്റം ഉണ്ടായാലും ഞങ്ങളെ ബാധിക്കില്ല. ഇപ്പൊ ഉഴുന്ന് സബ്സിഡി ഉഴുന്ന് സപ്ലൈകോയിൽ ഉണ്ടെങ്കിലല്ലേ ഉഴുന്നിന്റെ വിലക്കയറ്റം ബാധിക്കത്തുള്ളൂ. അപ്പൊ ഞങ്ങളെ ഇത് ബാധിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ എല്ലാ അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചപ്പോൾ എനിക്ക് അന്ന് രാവിലെ എൻ്റെ ഒരു സുഹൃത്ത്, പിറ്റേ ദിവസം രാവിലെ എൻ്റെ ഒരു സുഹൃത്ത് ദേശാഭിമാനി അതിൻ്റെ പത്രക്കാരൻ ഇവിടെ കാണും. കാരണം ദേശാഭിമാനിയുടെ ലേഖനം ഇവിടെ ഇരിപ്പുണ്ട്. ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് നന്ദി പറഞ്ഞു കഴിയുമ്പം ശൂന്യമായ കുറച്ച് കസേരകൾ കാണും. അത് കാണിച്ചിട്ട് ഈ സമരാഗ്നി ആലപ്പുഴയിൽ പരാജയം എന്ന വാർത്ത കൊടുക്കാൻ വേണ്ടിയിട്ട് ദേശാഭിമാനിയുടെ ലേഖകനും ഇവിടെ ഉണ്ടാകും. അദ്ദേഹത്തെ നമ്മൾ സാന്ദർഭികമായി സ്വാഗതം ചെയ്യാനായിട്ട് ഞാൻ ഈ വേദി ഉപയോഗിക്കുകയാണ്. പോട്ടെ. അപ്പോൾ ദേശാഭിമാനിയിൽ കുറച്ച് നാൾ മുമ്പ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം വന്നൊരു വാർത്ത, അതിൻ്റെ ഒരു കട്ടിങ് എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നു. അപ്പോൾ അതിനകത്തെ വാർത്ത നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഞാനത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു, എല്ലാവരും ഇട്ടു, ബലറാമേട്ടനൊക്കെ ഇട്ടു, എല്ലാവരും ഇട്ടു. എന്താ വാർത്ത? ഇനി ഇവിടെ വില കൂടില്ല, ദേശാഭിമാനിയുടെ വാർത്ത. അപ്പൊ താഴെ പിണറായി വിജയന്റെ പടമുണ്ട്, ഇപ്പുറത്ത് ഇടതുവശത്ത് പിണറായി വിജയന്റെ പടം, വലതുവശത്ത് കുറേ സാധനങ്ങളുടെ പേരിൽ ലിസ്റ്റ് എഴുതിയേക്കാണ്. അരി, ഉഴുന്ന്, പയറ്, തൊമര എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുടെ പേര്. എന്താ സംഭവിച്ചത്? ഇനി വില കൂടില്ലെന്ന് എഴുതി വെച്ചേക്കുന്നത്. ഇനി വില കൂടില്ല എന്ന് എഴുതി വെച്ച ഈ ദേശാഭിമാനിയുടെ വില 1 രൂപ 25 പൈസ കൂടി. ഏത്? ഇനിയും വില കൂടില്ല എന്ന് എഴുതി വെച്ച ദേശാഭിമാനിയുടെ വില 1 രൂപ 25 പൈസ കൂടി. ഇതാണ് അവസ്ഥ. അപ്പൊ ബാക്കിയുള്ള